ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മഞ്ചൂരിയൻ മുളക് ബജ്ജി. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെടുത്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കണം. എന്നിട്ട് ഇതിലാണ് നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാമാണത്. നമ്മൾ എത്ര മുളക് എടുക്കണമെന്നോ അതിനനുസരിച്ചിട്ട് വേണം ചിക്കൻ ഉപയോഗിക്കാൻ. അത് ചെറിയ പീസുകളായിട്ട് നോക്കിയേ, ഇത്ര ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ വേണ്ടത് രണ്ട് വലിയ സ്പൂൺ കോൺഫ്ലവറാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടിച്ചത്, പച്ചമുളക് നാലെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. ടൊമാറ്റോ സോസ് വേണം, ചില്ലി സോസ് വേണം, ഡാർക്ക് സോയ സോസ്, പിന്നെ ഉപ്പ്. ഇത്രയാണ് വേണ്ടത്. എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേനും നമുക്ക് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. അതിന് ഫസ്റ്റ് ചിക്കൻ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ചീശെ ഇത്ര മതി, ഇതിട്ട് കൊടുക്കാം. പിന്നെ ഇടേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഫുള്ള് ഇട്ട് കൊടുക്കാം. പിന്നെ ശകലം ഉപ്പിട്ട് കൊടുക്കണം, ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ച കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് നന്നായി കുഴച്ചെടുക്കണം. ആദ്യം ചിക്കനിൽ തന്നെ വെള്ളത്തിൽ തന്നെ നമ്മൾ നന്നായി കുഴച്ചെടുക്കുക.
പലതരം മുളക് ബജ്ജി നിങ്ങൾ കഴിച്ചിട്ടില്ലേ? ഫില്ല് ചെയ്തിട്ടുള്ളത് ഇത് ചിക്കൻ മഞ്ചൂരിയൻ മുളക് ബജ്ജി ആണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക് ഒരു പ്രാവശ്യമെങ്കിലും, നല്ല ടേസ്റ്റാണ് സംഭവം. ക്രിസ്മസൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഡിഷസ് ഉണ്ടാക്കി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറെ വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നും വന്നില്ല, ഇത്ര മതി. ഇതിവിടെ രണ്ട് മിനിറ്റ് എണ്ണ ചൂടാവണ വരെ ഇരിക്കട്ടെ. എണ്ണ ചൂടായിട്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിട്ട് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഇത് പീസസായിട്ട് വറുത്ത് കോരി എടുത്ത് വെച്ച് ഇത് നമ്മളൊന്ന് ഉടച്ചെടുക്കണം. ഇടാൻ നേരത്ത് ഗ്രേവിയിൽ കിടന്നിട്ട് തന്നെ തന്നെ ഉടഞ്ഞോളും. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഞാൻ എണ്ണ വേറെ പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് എണ്ണ എടുത്ത് വറുത്ത് കോരിയിട്ടുള്ള ഈ പാത്രമില്ലേ, നമ്മൾ വറുക്കാൻ ഉപയോഗിച്ച പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് മഞ്ചൂരിയൻ്റെ ഗ്രേവി. ഫസ്റ്റ് നമ്മൾ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഇടണം. ചതച്ചതാണിത്. ഇത് എണ്ണയിൽ കിടന്ന് മൂക്കട്ടെ. ഒന്നും ഇതായി വരുമ്പോഴത്തേനും ഇങ്ങനെ മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ എടുത്തു വെച്ച പച്ചമുളക് ഇടണം. നിങ്ങൾ തോനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ പച്ചമുളകിൻ്റെ അളവും ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടണം കേട്ടോ. ചിക്കൻ്റെ അളവ് കൂട്ടിയെടുക്കണം, അതിൻ്റെ അളവൊക്കെ കൂട്ടണം. എന്നിട്ട് വേണം ഉണ്ടാക്കാൻ.
ഇത് ഡ്രൈ ആയിട്ടാണ്, ഗ്രേവി ആയിട്ടല്ല ഉണ്ടാക്കേണ്ടത്. നമ്മൾ ഡ്രൈ ആയിട്ട്, നല്ല ഡ്രൈ അല്ല എന്നാൽ ഗ്രേവി അല്ലാത്ത മട്ടിൽ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇട്ട് ഇനി നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. തീ നല്ല കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം സോസുകളൊക്കെ ഓരോന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ചില്ലി സോസ് എടുത്ത് വെച്ചത്, ഇതൊക്കെ ഓരോ സ്പൂണുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോറി ഗാർലിക് അല്ല സോറി സോയ സോസ്. ഇത് ഈ സോസുകളിലൊക്കെ ഉപ്പുണ്ടാവും. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ഇതിൽ പിടിക്കട്ടെ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലെല്ലേലും ഉപ്പുണ്ട്, ഈ സോസുകളിലൊക്കെ ഉപ്പുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് പിടിച്ചതിന് ശേഷം ഉപ്പുണ്ടോ നോക്കിയ ശേഷം വേണം നിങ്ങൾ ഇനി എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ ഇതേ ഇതിൽ തന്നെ. ഓക്കെ, ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിൻ്റെ ഒരു നുള്ള്, കാണിക്കാൻ പറ്റില്ല, ഒരു ഇത് അത്ര ഉപ്പുള്ളൂ കേട്ടോ. ഒരു ഇത്തിരി ഒരു പിഞ്ചുപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നുണ്ട്. സോസുകളിൽ കിടന്നിട്ട് തീ നല്ല കുറച്ച് വെക്കണം, എന്നിട്ട് വേണം നമ്മൾ സോസ് ഇതൊക്കെ ചേർക്കാൻ. എന്നിട്ട് അതിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് പിടിക്കണം. ചിക്കനിൽ സോസുകളൊക്കെ നന്നായി പിടിച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഇതൊന്നും അജിനോമോട്ടോ അങ്ങനത്തെ ഐറ്റങ്ങളൊന്നും ചേർക്കണില്ല. ഇത് ചിൽ ഗ്രേവി ഗ്രേവി ആയിട്ട് എടുക്കണില്ല, നമ്മൾ ഫ്രൈ ചെയ്യാനുള്ളതല്ലേ. മുളകിൽ ഫില്ല് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാനുണ്ട്. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കരുതെന്നല്ല, കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചേർക്കാം. ഇതിലേക്ക് മുളക് ബജ്ജി ഉണ്ടാക്കണതിലേക്ക് ഇങ്ങനെ വെള്ളത്തോടക്കനെ ആവരുത്, ഇങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കണം. ഇതേ അളവിൽ ഇതൊക്കെ ഇതുപോലെയാവണം ഇതിൻ്റെ.
കണ്ടോ, ഇത് നമ്മുടെ എണ്ണ ഒഴിച്ചുള്ള എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എക്സ്ട്രാ കോൺഫ്ലവർ ഒന്നും ആഡ് ചെയ്തിട്ട് തിക്ക് പോലെയൊന്നും ആക്കണമൊന്നുമില്ല. ഇതേ ഇതിൽ ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ഇത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. ഇപ്പം നമ്മൾ ഫില്ലിംഗ് ആണ് ഇപ്പം ഇത് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഫില്ലിങ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ ചിക്കൻ്റെ ഇത് കൂട്ട് ഫില്ലിങ് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളക്, ഇത്ര നീളമുള്ള മുളക്, ബജ്ജി മുളകില്ലേ, അത് എടുത്ത്, ഈ ബജ്ജി മുളക് എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കരുത്. കാരണം ബജ്ജി മുളക് എടുത്ത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ബോയിൽ ചെയ്യണം, ചൂടാക്കി എടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചൂടാക്കി ഇങ്ങനെ വാട്ടി പോലെ എടുക്കണം. എന്നാലേ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പച്ചയിൽ തന്നെ ബജ്ജി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരം പച്ച ചൊയ എടുക്കും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നീട് അത് നമ്മൾ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഛർദ്ദിക്കാൻ പോണ വരെ എന്താ പറയുക, മനസ്സ് ഒരു ഇങ്ങനെ തേട്ടിക്കൊണ്ടേ ഇരിക്കും. ഇഷ്ടപ്പെടാതെ ചില പച്ച ചൊയ ഉള്ളതാവുമ്പോൾ അതിന് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടമാവും. അത് ഇഷ്ടമാവണവർ അങ്ങനെ തന്നെ മുളക് ഇങ്ങനെ നടു കീറി വെക്കുക. ഇങ്ങനെ നടു കീറിയിട്ട് അങ്ങനെ ഇതിൽ ഫില്ലിങ് നിറച്ചിട്ട്, ചിക്കൻ്റെ ഫില്ലിങ് നിറച്ച് നമ്മുടെ കൂട്ട് ഇപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അത് ഇതിൽ മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലാത്തവർ ആ പച്ച ചൊയ ഇഷ്ടമില്ലാത്തവർ ബജ്ജി ഉണ്ടാക്കാം. അപ്പോൾ ആ ബജ്ജിയുടെ പച്ച ചൊയ ഇഷ്ടമില്ലാത്തവർ ബജ്ജി കഴിക്കാറില്ല, മുളക് ബജ്ജി. അവർ ഇത് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ചൂടാക്കി അതൊന്ന് വേവിച്ചെടുക്കണം. നല്ല വേവല്ല, ഇതിൻ്റെ ഒരു പച്ച കളറ് മാറി ഇതാ ഇതുപോലത്തെ ഒരു കളറ് ആവണം. അങ്ങനെ ആക്കി എടുത്ത് വെച്ചതാണ്. ഉപ്പോ അതൊന്നും ഇടണ്ട അതിൽ. അങ്ങനെ ചെയ്തെടുത്ത് വെച്ച് നോക്കിയാൽ നടു കീറി വെച്ചിട്ടുണ്ട്. ഫുള്ളായി കീറരുത്, ഇവിടുന്ന് ഇവിടുന്ന് കീറുകയും ചെയ്യരുത്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് എന്താ കാണിച്ചു തരാം. നോക്കിയാൽ ഇവിടുന്ന് കീറരുത്, ഇത് ഇവിടുന്ന് കുറച്ച് നമ്മുടെ ഈ ഇതില്ലേ ഞെട്ടി അവിടുന്ന് കുറച്ച് ഇങ്ങോട്ടെടുത്ത് ഇത്ര വരെ കീറാൻ പാടുള്ളൂ. ഇവിടുന്ന് മുഴുവനായിട്ട് കീറും ചെയ്യരുത്, അല്ലേലും അത്ര തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യണം. പിന്നെ ഇത് കടലമാവിലാണ് നമ്മൾ ഇതിൻ്റെ മുക്കി പൊരിക്കാനുള്ള കൂട്ടുണ്ടാക്കുന്നത്. കടലമാവ് രണ്ട് രണ്ടര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാവരും കടലമാവും മാത്രമാണ് ഉപയോഗിക്കാറ് ബജ്ജി ഉണ്ടാക്കുമ്പോൾ. നമ്മൾ കൂട്ടിലേക്ക് ഞാൻ എക്സ്ട്രാ ഒന്നും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, അരിപ്പൊടി. അരിപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ ഇത് കലക്കി കൂട്ടുണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ബജ്ജി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല തരിത്തരിപ്പും നല്ല ടേസ്റ്റുമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അജുവൈൻ, അജുവൈൻ എന്ന് പറയും ഇതിനെ. എന്താണ് നമ്മുടെ നാട്ടിൽ എന്താ പറയുക എനിക്ക് അറിയില്ല കേട്ടോ. ഇവിടെ ഇത് അജുവൈൻ എന്ന് പറഞ്ഞിട്ട് നാട്ടിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട് ഞാൻ. സംഭവം മലയാള മീനിങ് ഇതിൻ്റെ അറിയില്ല എന്താ പറയുകയെന്ന്. അതാണ് അജുവൈൻ പറയും ഹിന്ദിയിൽ. ഇവിടെ അജുവൈൻ പറഞ്ഞു കഴിഞ്ഞ കിട്ടിയത്. പിന്നെ വേണ്ടത് ഇങ്ക്, നമ്മുടെ കായം, കായപ്പൊടിയാണ്. അത് അത്ര പോരെ, ഒരു നുള്ള് കായപ്പൊടി ചേർക്കണം. പിന്നെ ഉപ്പ്, നമ്മുടെ ഫില്ലിങ്ങിൽ ഉപ്പുള്ള കാരണം ഉപ്പുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തോനിടരുത്, കുറച്ച് ഉപ്പിടാൻ പാടുള്ളൂ. പിന്നെ മുളക് പൊടി അര ടീസ്പൂൺ, ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള്. എന്നിട്ട് ഇത് കലക്കുക. ഈ ഇതിന് അജുവൈനെ കിട്ടി അയമോദകം, അയമോദകം ഇതിന് അയമോദകം എന്നാ പറയുക നാട്ടിൽ, അജുവൈൻ. പി അതൊരു നുള്ളിട്ടാൽ മതി. അജുവൈൻ ഒരു നുള്ളിടുക. ഇനി ഇത് കലക്കുക. നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം എടുക്കുക, അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ കട്ടയില്ലാണ്ട് കലക്കുക. നല്ല ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കുക. ഇതാ നമ്മുടെ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ മുളക് ഇങ്ങനെ ഓട്ടയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മുന്നേ കാണിച്ചു തന്നില്ലേ. പിന്നെ നമ്മുടെ ഫില്ലിങ് ചൂടാറിയപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതല്ല, പേസ്റ്റ് പോലെയല്ല, ഇങ്ങനെ പൊടി പൊടി പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ ഇതാക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കണം. നിറച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
മുളകിൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ടുണ്ട്. അതുപോലെ നിറച്ച് വെക്കണം. നല്ല ചൂടാറി കഴിഞ്ഞതിന് ശേഷമേ ചിക്കൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. നന്നായി പേസ്റ്റ് ആവാൻ പാടില്ല, ഒന്ന് കറക്കി എടുത്താൽ മതി. ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അതുപോലെ ഇതാ നല്ല പേസ്റ്റ് പോലെ ആവരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ചൂടായിരിക്കണം. ഇനി നമ്മൾ ഈ മിക്സിൽ ഇത് ഒന്നെടുത്ത് ഇങ്ങനെ മുക്കി ഇതിനെ മേലേക്ക് ആക്കി കൊടുത്ത് നമ്മൾ ഇതൊക്കെ എണ്ണ ചൂടായ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗം മൂത്തതിന് ശേഷം നമ്മൾ മറിച്ചിട്ട് മൂ മറിച്ചിട്ടും തിരിച്ചിട്ടും മൂപ്പിച്ചതിന് ശേഷം കോരിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ചു ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇടാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഫില്ലിങ് വെച്ച ഭാഗം മേപ്പെട്ടിക്ക് ആയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ നമ്മളിതിലാവുമ്പോൾ എണ്ണ കയറി നാശമാവും, അങ്ങനെ പാടില്ല. അപ്പം ഇതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മഞ്ചൂരിയൻ മുളക് ബജ്ജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ഒപ്പം ചൂടുണ്ട്, ചെറുങ്ങനെ ചൂടുണ്ട്. Chutney, green chutney, red chutney, ഇതിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റാണിത്. ക്രിസ്മസൊക്കെ വരികയല്ലേ, അപ്പം എല്ലാവരും ഒന്ന് സ്പെഷ്യലായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ ഒന്ന് മുളക് ബജ്ജി എല്ലാവരും മുളക് ബജ്ജി ഉണ്ടാക്കൽ ആൾക്കാരല്ലേ, അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം, അടിക്കണം. Okay, thank you, bye.